Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്റ്റഡി വ്ളോഗിൽ ഒരു ഈവനിങ് സ്റ്റഡി റൊട്ടീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ കൂടുതലൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. വലിയൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നേ. അപ്പോൾ കുറേ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടായി വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ 5 മണിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഏകദേശം 5:30 അടുക്കാറായപ്പോഴാണ് പഠിക്കാനിരുന്നത്. സത്യം പറഞ്ഞാൽ പഠിക്കാനുള്ള മൂഡൊന്നുമില്ല. പക്ഷേ രാത്രി ക്വിസുണ്ടല്ലോ ഗ്രൂപ്പിൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പഠിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം, സാധാരണ ഞാൻ ഓരോരോ കാര്യങ്ങൾക്ക് എക്സ്ക്യൂസ് കണ്ടെത്തുന്നത് ഇതുപോലെ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ പഠിക്കാറില്ല, അതുപോലെ മൂഡ് ഓഫ് ഉള്ള ദിവസങ്ങളിൽ പഠിക്കാറില്ല. അങ്ങനെ എല്ലാവർക്കും ഉള്ളതുപോലത്തെ മടിയും എന്താ പഠിക്കാൻ മനസ്സില്ലാതെ വരുന്ന ദിവസങ്ങളൊക്കെ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇങ്ങനെ സ്റ്റഡി ഗ്രൂപ്പിലൊക്കെ എന്താ പഠിക്കുന്നത്. സ്റ്റഡി ഗ്രൂപ്പല്ല, എന്താണ് ഡെയിലി ടോപ്പിക് ഇടും. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വിസ് രാത്രി കാണും. അപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള കുറച്ച് കുട്ടികളെ ഉള്ളൂ കേട്ടോ ഗ്രൂപ്പിൽ. കുറേ കുട്ടികൾ, അതായത് ഏകദേശം 143 മെമ്പേഴ്സുണ്ട്. പക്ഷേ കയ്യിലെണ്ണാവുന്ന കുട്ടികൾ മാത്രമാണ് ഡെയിലി പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എന്നും ഏകദേശം 1 അവറിൽ കൂടുതൽ ക്വിസിന് വേണ്ടിയിട്ട് സമയം നീക്കി വയ്ക്കാറുണ്ട് കേട്ടോ. രാത്രി 9 മണിക്കാണ് ക്വിസുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ടൈം കണ്ടെത്താറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ, എൻട്രിയിലും അതുപോലെ ഇപ്പോൾ LSGDക്ക് വേണ്ടിയിട്ട് അനുദീപ് സാറിൻ്റെ ക്ലാസ്സും എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടും ഒരു കൺസിസ്റ്റൻ്റായിട്ട് നോക്കാറില്ല, കാരണം മടി തന്നെയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നോക്കാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഡെയിലി കയറുന്നത് ഈ ഗ്രൂപ്പിലാണ് കേട്ടോ, നമ്മുടെ ഈ ഫ്രീ ഗ്രൂപ്പിൽ. എന്താണെന്നറിയില്ല, കുറേ കുട്ടികൾ കൂടെ ഇരുന്ന് പഠിക്കുമ്പോഴും എന്താ അവരുടെ ഉത്സാഹമൊക്കെ കാണുമ്പോൾ നമുക്കും പഠിക്കാൻ തോന്നുന്നു. അങ്ങനെ സത്യം പറഞ്ഞാൽ ഓൺലൈൻ ക്ലാസ് എടുത്തിട്ടിരിക്കുന്നത് വേസ്റ്റാണെന്ന് പറയാം. പിന്നെ നമുക്ക് അവൈലബിളായ എല്ലാ ക്ലാസ്സുകളും ഫ്രീ ആയിട്ട് തന്നെ ഏകദേശം യൂട്യൂബിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഇപ്പോൾ സോഴ്സ് തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല, പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയാൽ മാത്രം മതി. അപ്പോൾ ഞാനിവിടെ ആദ്യം കറണ്ട് അഫയേഴ്സാണേ നോക്കുന്നത് ഇന്ന് രാത്രിയുള്ള ക്വിസിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ കറണ്ട് അഫയേഴ്സ് നോട്ട്സ് സെൻഡ് ചെയ്തിരിക്കും. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് മാത്സും ക്ലാസ് നമുക്ക് യൂട്യൂബിലുള്ള ജെറിൻ സാറിൻ്റെ ക്ലാസ് ആയിരിക്കും തന്നിരിക്കുക. ഏകദേശം ഒരു ദിവസം 2 ക്ലാസ് നോക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ സ്പീഡിൽ നോക്കാറുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഇപ്പോൾ പോകുന്നത് ഹിസ്റ്ററി ക്ലാസ്സാണേ. അപ്പോൾ ഹിസ്റ്ററി ക്ലാസ് നമ്മളുടേതായ സ്വന്തം രീതിയിൽ പഠിക്കേണ്ടതുണ്ട്. ബാക്കി എന്താ സ്റ്റഡി മെറ്റീരിയലൊന്നും നമുക്ക് കിട്ടത്തില്ല, പക്ഷേ സ്റ്റഡി ടോപ്പിക്ക് തരും. അതുപോലെ രാത്രിയാവുമ്പോൾ 9 മണിക്ക് ക്വിസ് നടത്തും. അപ്പോൾ മാർക്ക് കൂടിയവരെ അഭിനന്ദിക്കും, മാർക്ക് കുറഞ്ഞവർക്ക് ചെറിയൊരു വഴക്കൊക്കെ കിട്ടും. അപ്പോൾ പിറ്റേ ദിവസം മാർക്ക് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടൊക്കെ പഠിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നിനി വലിയ ഡീപ്പായിട്ടൊന്നും നോക്കാൻ വേണ്ടിയിട്ടുള്ള സമയമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വായിച്ചു വിടുമ്പോൾ കൂടുതലൊന്നും തലയ്ക്കകത്ത് കയറത്തില്ല, കുറേയൊക്കെ കയറും. പിന്നെ ബാക്കി ക്വിസ് നടത്തുന്ന സമയത്ത് നമുക്ക് തെറ്റുന്ന ആ ക്വസ്റ്റ്യൻ നമ്മൾ പിന്നെ മറക്കത്തില്ലല്ലോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നെ 2 തവണ കാണുമ്പോൾ കുറേയൊക്കെ നമുക്ക് തലയ്ക്കകത്ത് കയറും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ പഠിക്കുന്നത്. പിന്നെ ഇനി നോട്ട്സ് വായിക്കാനൊന്നും സമയമില്ല. അപ്പോൾ യൂട്യൂബ് ക്ലാസ്സിൽ 2 സ്പീഡൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഓരോരോ വീഡിയോ കാണുന്നത്. പെട്ടെന്ന് തന്നെ ജസ്റ്റ് ഒന്ന് നോക്കും, അതിനുശേഷം രാത്രിത്തെ ക്വിസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണേ. പിന്നെ ചില ദിവസങ്ങളിൽ ഇതുപോലും പഠിക്കാൻ പറ്റാതെ ക്വിസിന് കയറുന്ന ദിവസങ്ങളുണ്ട് കേട്ടോ. അത്രയും തിരക്കുള്ള ദിവസങ്ങളിൽ ഒന്നും പഠിക്കാതെയും ഗ്രൂപ്പിൽ വരാറുണ്ട്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ മാത്രം Girls PSC notebook എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ആവും കേട്ടോ. എന്തായാലും ഉറപ്പ് വരുന്നു, എന്തായാലും ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ഇതുപോലെ ഡെയിലി പഠിച്ചാൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ thank you.